ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഹാപ്പി ഓണം.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Eranad taluk സമസ്ത നബിദിന റാലിയും മീലാദ് കോൺഫറൻസും നാളെ മഞ്ചേരിയിൽ നടക്കും. മീലാദ് കോൺഫറൻസ് സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ മഞ്ചേരി പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആഘോഷം. ഇതിന്റെ ഭാഗമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറനാട് താലൂക്ക് ഘടകം നാളെ ഇരുപത്തിനാലാം തീയതി നാളെ മഞ്ചേരിയിൽ ഒരു മീലാദ് കോൺഫറൻസും മൗലിദ് സദസ്സും ഒരു മീലാദ് റാലിയും സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ വിവരം നിങ്ങളെ അറിയിക്കാനാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൽ കേരളത്തിലെ തലയെടുപ്പുള്ള ഏറ്റവും ജനപിന്തുണയുള്ള ആധികാരിക മതസംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുമാന്യനായ അധ്യക്ഷൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി തങ്ങളാണ് കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ പ്രവാചകനെ സംബന്ധിച്ച് പ്രവാചകന്റെ ആ, പ്രകൃതം, പ്രഭാവം എന്നീ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് കേരളത്തിന്റെ അനുഗ്രഹീത പ്രഭാഷകൻ അബ്ദുസമദ് പൂക്കോട്ടൂർ കോൺഫറൻസിൽ സംസാരിക്കും. അതുപോലെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പണ്ഡിതന്മാരൊക്കെ സദസ്സിലുണ്ടാകും.
ചടങ്ങിൽ അബ്ദുസമദ് പൂക്കോട്ടൂർ മുഖ്യപ്രഭാഷണം നടത്തും. Advocate U A Latheef M L A, O T Mustafa Faizy, Hasan Sharif Kurikkal തുടങ്ങിയവർ പങ്കെടുക്കും. സമസ്ത ആസ്ഥാനത്തു നിന്നും ആരംഭിക്കുന്ന നബിദിന റാലി നഗരം ചുറ്റി കച്ചേരിപ്പടി ബസ് സ്റ്റാൻഡിൽ സമാപിക്കും. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ ഏറനാട് താലൂക്ക് സമസ്ത president K A Rahman Faizy, general secretary O T Mustafa Faizy, O P Abubakar Faizy, C M Kutty Saqafi, Abdul Majeed Darimi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.